നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, P S M Arcade, Pan Bazar, Tirur.
മൂന്ന് പതിറ്റാണ്ടായി ജീവകാരുണ്യ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എടക്കുളം കാത്തനങ്ങാടി C H Arts and Sports Cultural Society ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹസംഗമ വിരുന്നും റിലീഫ് വിതരണവും നടത്തി. ഇഫ്താർ സംഗമത്തിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്.
മൂന്ന് പതിറ്റാണ്ടായി ജീവകാരുണ്യ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എടക്കുളം കാത്തനങ്ങാടി C H Arts and Sports Cultural Society ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹസംഗമ വിരുന്നും റിലീഫ് വിതരണവും നടത്തി. ഇഫ്താർ സംഗമത്തിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്. കഴിഞ്ഞ കാലങ്ങളിലായി വിധവാ പെൻഷനും നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകിയും കിറ്റുകൾ വിതരണം ചെയ്തും സി എച്ച് ക്ലബ്ബ് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു. സ്പോർട്സിലും ആർട്സിലും സി എച്ച് ക്ലബ്ബ് തിളങ്ങുന്ന വിജയം കരസ്ഥമാക്കി നാടിന് മാതൃകയായി. ഇഫ്താർ സ്നേഹ സംഗമത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിന് C H Relief Cell Chairman Hameed K സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ആലുങ്ങൽ ഫസ്ലു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉസ്താദ് ഖലീൽ ഇബ്രാഹിം ഫൈസി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളാണെന്നും ഒരു മനുഷ്യനും എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അത് പരിഹരിക്കാൻ ആ മനുഷ്യന്റെ കൂടെ ഇറങ്ങിച്ചെന്ന് വേണ്ട സഹായം ചെയ്തു കൊടുക്കലാണ് ഏറ്റവും വലിയ പുണ്യപ്രവർത്തനമെന്നും അതാണ് പ്രവാചക ചര്യയെന്നും ഉദ്ഘാടന സംസാരത്തിൽ ഉസ്താദ് ഖലീൽ ഇബ്രാഹിം ഫൈസി പറഞ്ഞു.
ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, സമയം അത് വളരെ വൈകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച അതിപ്രധാനമായിട്ടുള്ള ഒരു ഹദീസാണ് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നബിയെ തന്റെ സഹാബത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇർഹമു മൻ ഫിൽ അർളി യർഹമു മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. ഇർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. അത് മതത്തിന്റെയോ അതല്ലെങ്കിൽ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ മറ്റുള്ളൊരു വിവേചനം കൂടാതെ ഏതൊരു മനുഷ്യനാണെങ്കിലും അവനോട് നിങ്ങൾ കരുണ കാണിക്കണം. എത്രത്തോളം? അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി അവൻ അമുസ്ലിം ആണെങ്കിൽ പോലും അവനോട് നിങ്ങൾ കരുണയും കാരുണ്യവും സ്നേഹവും ആദരവും കാണിക്കണമെന്ന് പഠിപ്പിച്ച ഈ സത്യപാത പാതയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഇർഹമു മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ള ആളുകൾ അവർ നിങ്ങളോടും കരുണ കാണിക്കണമെന്നാണ്. അതിന്റെ
ജനറൽ സെക്രട്ടറി എ കെ ഷെരീഫ് ഇഫ്താർ സന്ദേശം നൽകി. ഇഫ്താർ സ്നേഹ വിരുന്നിനോടനുബന്ധിച്ച് നടന്ന റിലീഫ് വിതരണ ഉദ്ഘാടനം എടക്കുളം മഹല്ല് treasurer U Abdul Rahman Haji club president Alungal ഫസലുവിനു നൽകി നിർവഹിച്ചു. C H Club Chairman C Abubakar, K P Nawaz, Riyas Kollam, Jabir, Rafeeq K P, Iqbal, G G C C മെമ്പർമാരായ സഫീർ V K, Faisal C K, Mansoor A എന്നിവർ ഇഫ്താർ സ്നേഹ സംഗമത്തിന് നേതൃത്വം നൽകി. T V N news, Edakkulam.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, P S M arcade, Pan Bazar, Tirur.